ചേട്ടാ, ആദ്യത്തെ ഒരു കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിയില്ല. അപ്പോൾ ആദ്യത്തെ കല്യാണം കഴിഞ്ഞിട്ട് പോയി, ഭാര്യ പോയി. രണ്ടാമത്തെ കല്യാണം കഴിഞ്ഞിട്ടാ നല്ല സ്നേഹമായിട്ട് കുട്ടി വെച്ചിട്ട് അങ്ങനെ നല്ല സ്നേഹം.
മുത്തുവിന്റെ സെക്കൻഡ് മാരേജ് ആണോ?
ആ സെക്കൻഡ് മാരേജ് നല്ല ഉണ്ടായത് ആളുക, നല്ല സ്നേഹ ഭാര്യ കുട്ടികൾ നല്ല ഉണ്ടായതാ.
അല്ല, ഈ
പക്ഷെ അത് സ്വന്തം കുഞ്ഞിൻ്റെ ഘാതകയായി തീരുമെന്നുള്ളത് ഒരിക്കൽ പോലും ആ അമ്മ കരുതി കാണില്ല. കണ്ണൂർ പാപ്പിനിശ്ശേരി വെറും 4 മാസം പ്രായമുള്ള കുരുന്നു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നത് 12 വയസ്സുള്ള പെൺകുട്ടി. കേൾക്കുമ്പോൾ തന്നെ മനസ്സും മരവിച്ച് പോകുന്നു, കാതുകളൊക്കെ കൊട്ടിയടക്കപ്പെടുന്നു. എന്താണിത്? എവിടുന്നാണിത് തുടങ്ങിയത്? ഈ വർഷം മുഴുവൻ ഇതൊക്കെ തന്നെ കേൾക്കുന്നത്. കൊലപാതകം, കൊലപാതകം, കൊലപാതകം ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കണക്കും കയ്യുമില്ല, പ്രായത്തിനും കണക്കില്ല. ഇത് കേൾക്കുമ്പോൾ എന്താണ് അല്ലേ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത്? ഒരു പെൺകുഞ്ഞി, പെൺകുഞ്ഞി എന്നൊക്കെ പറയുമ്പോൾ ഉമ്മ, ചെറിയ കുട്ടികൾക്കൊക്കെ ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, പെൺകുട്ടികൾക്ക് ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അമ്മ അല്ല ഉമ്മ, അങ്ങനെയുള്ള ഒരു മാതൃത്വമാണ് മക്കൾക്ക് തോന്നുക. മക്കൾക്ക് ഇഷ്ടമാണ് ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ ഈ കുട്ടീൻ്റെ അവസ്ഥ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ടായിരിക്കാം ഈ വീഡിയോ ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ.
വന്നിട്ട് ഇവിടെ തന്നെ ഉണ്ടായി, വേറെ ഒന്നുമില്ല.
ഡ്യൂട്ടി വരുന്നുണ്ട്.
ഇവിടെ മുത്തുവിന്റെയും ഭാര്യയുടെയും കല്യാണം കഴിഞ്ഞിട്ട് എത്ര കാലമായി?
ബ്ലർ ചെയ്യണേ.
മുത്തിനും ഭാര്യനും കഴിഞ്ഞ് 1.5 കൊല്ലായി, 1.5 കൊല്ലം കറക്റ്റ്.
1.5 കൊല്ലമായി. ആദ്യമായിട്ടുണ്ടാവുന്ന കുട്ടിയാണോ?
ആ ഒരു കുട്ടി, ആദ്യമായിട്ട് ഒരു കുട്ടിയാണ് മുത്തിന്റെ.
അവരുടെ കൂടെയാണോ ബാക്കി രണ്ട് മക്കളും കുറെ കാലമായിട്ട്?
കുറേ കാലല്ലേ ചേച്ചി.
ആ.
ഈ അച്ഛൻ മരിച്ച പ്രാവശ്യം ആ വലിയ 12 വയസ്സിൻ്റെ കുട്ടി മുത്ത് കൊണ്ടുവന്നു. അച്ഛൻ മരിച്ചില്ല, അച്ഛൻ മരിച്ച അമ്മ ഇല്ല,
ആ.
അമ്മയില്ല.
അമ്മ പോയി.
അമ്മ നേരത്തെ മരിച്ചതാ?
അമ്മ മരിച്ചിട്ടില്ല, അമ്മ ഭർത്താവ് വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയി.
ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചു.
എവിടെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു 3 മാസമായി.
അച്ഛനെപ്പോ മരിച്ചത്? 3 മാസമേ ഉള്ളൂ.
അച്ഛൻ മരിച്ചിട്ട് 3 മാസമായി.
അതിനുശേഷമാണ് ഇങ്ങോട്ട് വന്നത്.
ആ അതിന് ശേഷം ഇങ്ങോട്ട് വന്ന് നാട്ടിലെ അച്ഛനല്ല അമ്മല്ല.
എന്താ റബ്ബെ കേൾക്കുന്നത്? ഈ മാസം വളരെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നല്ലേ. ഒരു ചെറിയൊരു 12 വയസ്സായ ഒരു കുട്ടിക്ക് ഒരു കുഞ്ഞു കുട്ടീനെ എടുത്തു കൊണ്ടുപോയിട്ട് കിണറ്റിലെറിയുമ്പോൾ ഒരു വികാരം ഉണ്ടായില്ല, ഒരു വിഷമം ഉണ്ടായില്ലേ? അതിനെ കളിപ്പിക്കാനാണല്ലോ ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഇഷ്ടം തോന്നുക. പക്ഷെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? അതായത് അമ്മ ഇട്ട് പോയിട്ട് വർഷങ്ങളായി, പിന്നെ അച്ഛനാണ് അതിൻ്റെ സംരക്ഷകമായിട്ടുള്ളത്. അച്ഛൻ്റെ അടുത്ത് നിന്ന് ഇത്രയൊന്നും ഉണ്ടാവാം ഒരു പക്ഷെങ്കിൽ അച്ഛന് അമ്മ പോയ ആ ആഘാതത്തിൽ അച്ഛനും അങ്ങനെ മാനസികമായിട്ട് തകർന്നിട്ടുണ്ടാവാം. പിന്നെ മകളുടെ കാര്യത്തിലൊന്നും ശ്രദ്ധയല്ല, മകളെ സ്നേഹിക്കാനോ പറ്റിയിട്ടുണ്ടാവണമെന്നില്ല ഒരു പക്ഷെങ്കിൽ. രണ്ടാമത്തെ അവർ രണ്ടുപേരും തകർന്നിരിക്കാം. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ ആ മകൾക്ക് ശിക്ഷണം കൊടുക്കാനോ അതിനനുസരിച്ചിട്ട് വളർത്താനോ അല്ലെ സ്നേഹം കൊടുക്കാനോ ആരും ഉണ്ടായിട്ടില്ല. അച്ഛനും മരണപ്പെട്ടു. അച്ഛനും മരണപ്പെട്ട് കഴിഞ്ഞപ്പം ആ കുട്ടി ആകെ തീർത്തും അനാഥായി. അപ്പോഴാണ് ഇവർക്ക് ഈ മുത്തുവിന് ആ കുഞ്ഞിനെ കൊണ്ടുവരാനൊരു മനസ്സ് വന്നത്.
അതിൻ്റെ മനസ്സ് നോക്കണം, ആ സ്ത്രീയുടെ മനസ്സ് നോക്കണം. കുഞ്ഞ് കുട്ടി എനിക്ക് ഉണ്ടായിരിക്കുക, വേറെ അതുപോലുള്ളൊരു മനസ്സുണ്ടായത് കൊണ്ടല്ലേ ആ അനാഥായ കുട്ടീനെ സ്വീകരിച്ചിട്ട് അതിനെ വളർത്താമെന്ന് വിചാരിച്ചിട്ട് കൂടെ കൊണ്ടുവന്നത്. പക്ഷെ അത് സ്വന്തം കുഞ്ഞിൻ്റെ ഘാതകയായി തീരുമെന്നുള്ളത് ഒരിക്കൽ പോലും ആ അമ്മ കരുതി കാണില്ല. കാരണം ഒരിക്കലും അവിടെ ഒരു വേർതിരിവ് ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്, നല്ല സ്നേഹത്തോടെ തന്നെയാണെന്ന് പറയുന്നത്. കാരണം കുഞ്ഞുണ്ടായതിനു ശേഷമാണ് ആ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. അച്ഛൻ മരിച്ചിട്ട് 3 മാസമായിട്ടുള്ളൂ. അപ്പോൾ ആ പെൺകുട്ടി, 12 വയസ്സായ പെൺകുട്ടിയും മാനസികമായിട്ട് വേറെന്തെങ്കിലും ഒരു ഇതിലായിരിക്കാം, മാനസികമായിട്ട് തകർന്നിരിക്കാം ആ കുട്ടി. അതിന് കൗൺസിലിംഗ് കൊടുക്കാനോ മറ്റുള്ള കാര്യങ്ങൾ കൊടുക്കാനോ ആരും ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പം ആ കുട്ടി സ്വാഭാവികമായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവും, എന്താ ഇവർക്കും ഒരു കുഞ്ഞ് ഉണ്ട്, അപ്പം ഇവർ ലാളിക്കുന്നത് സ്നേഹിക്കുന്നു. ചെറിയ കുട്ടിയാകുമ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ, നമുക്ക് എപ്പോഴും കൊഞ്ചിക്കാനും സ്നേഹിക്കാനും, എന്താ പറയുക, 90 കഴിഞ്ഞ കുട്ടിയാണ്, 4-ാമത്തെ മാസമാണ്. അപ്പം കാ കൂക്കി എന്നൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവർക്കും ഏത് ആൾക്കാരും ഒന്ന് കൊതിച്ചു പോകാനോട് സംസാരിക്കാനും വർത്തമാനം പറയാനും കളിക്കാനും ചിരിക്കാനൊക്കെ. അപ്പം ഇത് കാണുമ്പോൾ ഈ കുട്ടിക്ക് അസൂയ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും. പക്ഷേ ഈ കൊലപാതകം ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ടോ? കൊല്ലേണ്ട ആവശ്യങ്ങൾ വരുന്നുണ്ടോ? അതിന് പിണങ്ങാൻ പറ്റും, പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല, ഇറങ്ങി പോകാൻ പറ്റും, പല കാരണങ്ങളുണ്ട്. പക്ഷെ അത് കൊലപാതകത്തിന് ഒരു ഇതുമില്ല. എന്ത് ഒരു പേന എടുത്തിട്ട് നമുക്ക് കൊല്ലുന്ന ആ ഒരു ലാഘവത്തോടെയാണ് കൊലപാതകം നടക്കുന്നത് അല്ലേ? അതെന്താണ്? നമ്മളെ നാട്ടിലെ ശിക്ഷ തന്നെയാണ്, നമ്മളെ നാട്ടിലെ നടപടി തന്നെയാണ്, നമ്മളെ നാട്ടിലെ നിയമം തന്നെയാണ്. ഇങ്ങനെ ചെറിയ ആൾക്കാർക്കായാലും വലിയ ആൾക്കാർക്ക് ഇതെല്ലാം കുട്ടികളും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എന്തൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്, ഏതൊക്കെ രീതിയിലാണ് അവർ ജീവിക്കുന്നത്, കൊല ചെയ്ത ആൾക്കാർ എന്നുള്ളതൊക്കെ. ഇപ്പോൾ ആ കുട്ടീൻ്റെ ജീവിതം, ആ ഭാവി, ആ കുട്ടീൻ്റെ ജീവിതം പോയി. ഇനിയിപ്പോൾ എങ്ങനെ ഏത് രീതിയിലായാലും ആ കുട്ടി ഇനിയിപ്പോൾ പിന്നെ എന്താണ് ജുവനൽ ഹോമിൽ പോയി വന്നാലും നാളെ ആ കുട്ടീനെ വേറൊരു ഒരുത്തൻ സ്വീകരിക്കണമെങ്കിലും പിന്നെ എല്ലാവർക്കും ഒരു ഭയമായിരിക്കും, ആരെ വീട്ടിൽ നിർത്താനൊരു ഭയമായിരിക്കും. ആ കുട്ടിക്ക് പുറത്ത് വന്നാലും ഇനിയിപ്പോൾ രക്ഷ ഉണ്ടാവില്ല, ആ കുട്ടീൻ്റെ ജീവിതം അങ്ങനെ, ആ ഭാവി അങ്ങനെ പോയി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് വരുന്നത്. ഇതിനെ പറ്റിയിട്ടൊക്കെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം നമ്മളെ നിയമം തന്നെ, ഞാൻ പറയുന്നതും അതന്നെയാണ്. നമ്മൾ മാത്രമല്ല, പല ആൾക്കാരും പല രീതിയിലും പല വീഡിയോസിലും പല കോലത്തിലും പറയുന്നുണ്ട്. എല്ലാവരും ഈ ഒരു അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ ഗൾഫിലെ നിയമം ഇവിടെ വരണമെന്ന് പറയുന്നുണ്ട്. ഇത് ശിക്ഷയിൽ, ഇങ്ങനെയുള്ള ശിക്ഷയിൽ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു പക്ഷേങ്കിൽ ഒരു 5ഓ 10ഓ ആൾക്കാരെ അങ്ങനെ നിരത്തി പബ്ലിക്കിന് മുന്നിൽ ശിക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പേടി ഉണ്ടാവും. ഇതിങ്ങനെ കൊണ്ടുപോയി ഇടുന്ന ആ ഒരു ലാഘവം ഉണ്ടാവില്ലേ, അതുണ്ടാവില്ല ഒരിക്കലും. കാരണം എന്നെ എങ്ങനെ കൊല്ലുന്നു, ഇത് ഇങ്ങനെ പോകുന്ന ആൾക്കാരും നാളെ തിരിച്ചു വരുന്നുണ്ട്, കുറച്ച് ദിവസമല്ലേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് കാലമല്ലേ. പ്രത്യേകിച്ച് നമ്മൾ അന്നത്തെ ഷാബാസിൻ്റെ കഥ, ഷാബാസിനെ കൊന്ന ആൾക്കാർക്ക് നമ്മൾ കുട്ടികളല്ലേ, നമുക്ക് ശിക്ഷ ഉണ്ടാവില്ല, ഇളവുണ്ടാവും എന്നും അത് അതേപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടും അതിലൊരു നടപടി എടുത്തില്ല എന്നുള്ളതും കണ്ടതും കൊണ്ടും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഇനി കൊലപാതകങ്ങളും ഇതുപോലെ തെറ്റുകൾ ആവർത്തിക്കാൻ ഒരു പ്രേരണയാണ് ഇതൊക്കെ. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഭാഗം മാത്രം കാണുന്നല്ല, ലോകം മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ ഇതൊക്കെ. എല്ലാവരും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഈ ചാനലിലായാലും ഇതിലിങ്ങനെ ഡെയിലി വന്നുകൊണ്ടിരിക്കുന്ന കാര്യം അപ്ഡേഷനുകളാണല്ലോ. അപ്പം ഇത്രയായിട്ടും അവർക്കൊന്നും ഒരു ശിക്ഷയും കിട്ടിയിട്ടില്ല. അപ്പം നമ്മളെ നാട്ടിൽ ഇങ്ങനെയുള്ളവർക്ക് സംരക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു വരാം, നമ്മളൊന്നും കാട്ടൂല. ഇതങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ പ്രസവിക്കുന്നോ അതാക്കുന്നോ ആ കുട്ടി ചിന്തിച്ച് കാണില്ല. കുറച്ച് കഴിഞ്ഞാൽ ഇവരെന്നെ സ്വീകരിക്കും, അപ്പം ഇവരെ മകളായിട്ട് എനിക്ക് ജീവിക്കാം, വേറെ ഒരു കുട്ടി വരുന്നില്ലല്ലോ, അപ്പം ഇവരെ സ്നേഹം എനിക്ക് കിട്ടും എന്നായിരിക്കും ആ കുട്ടി ചിന്തിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു നടപടി ആ കുട്ടി ചെയ്തിട്ടുണ്ടാവുക. കാരണം കൂടുതൽ കാര്യങ്ങൾ സ്വത്തോ മുതലോ മറ്റുള്ളത് ആഴ്ന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയൊന്നും ആ കുഞ്ഞിനില്ലല്ലോ. 12 വയസ്സല്ലേ ഉള്ളൂ. പിന്നെ അതിന് ബാക്കിൽ ആരും പറഞ്ഞു കൊടുക്കാനോ നോക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. ഈ കുട്ടി തന്നെ കുറ്റം സമ്മതിച്ചും ചെയ്ത്. നോക്കണേ കാലത്തിൻ്റെ ഒരു പോക്ക്. ആരെ വിശ്വസിക്കും, ആരെ വിശ്വസിക്കാതിരിക്കും, എന്തിന് എങ്ങനെ, ആർക്ക് നമ്മൾ സംരക്ഷണം കൊടുക്കും, ആര് നമ്മളെ സ്നേഹിക്കും, എങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ നമ്മൾ എങ്ങനെ വീട്ടിലേക്ക് കയറ്റും, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലായിപ്പോയിരിക്കുന്ന കാലല്ലേ. എന്തായാലും ആ മാതാപിതാക്കൾക്ക് പടച്ചോന് ക്ഷമ കൊടുക്കട്ടെ. കല്യാണം കഴിഞ്ഞിട്ട് ആകെ 1.5 വർഷമായിട്ടുള്ളൂ എന്ന് പറയുന്നത്. ഈ 1.5 വർഷത്തിൽ ഒരു കുഞ്ഞ് പറഞ്ഞു 4 മാസമായിട്ടുള്ളൂ. അന്ന് ആലോചിച്ച് നോക്കണം. അപ്പം അതിൽ പറയുന്നുണ്ട് ആദ്യത്തെ ഭാര്യ പോയിട്ട് പിന്നെ കുട്ടി ഇല്ലാഞ്ഞിട്ട് പോയിട്ട് രണ്ടാമത് കല്യാണം കഴിച്ചാണ്, അതിലുള്ളതാണ് ഈ കുഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. വല്ലാത്തൊരു വിഷമമാണ്. എനിക്കതൊന്ന് കേട്ടപ്പോൾ എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. എന്താ പറയുക, നമുക്കിതൊക്കെയല്ലേ പറയാനല്ലേ പറ്റുള്ളൂ. വേറെ നിയമങ്ങളും നടപടികളൊന്നും നമ്മളെക്കൊണ്ട് എടുക്കാൻ പറ്റില്ലല്ലോ. എന്നാലും നമ്മുടെ മനസ്സിലുള്ളത് നമ്മൾ തുറന്ന് പറയാം, പറഞ്ഞെന്നുള്ളൊരു ആശ്വാസം നമ്മളെ മനസ്സിനുണ്ടാവും, നമുക്കും ഉണ്ടാവും. അത്രേ ഉള്ളൂ. എന്തായാലും വേറെ ഒരു വീഡിയോയിലും കാണാം. പിന്നെ നിങ്ങൾ ഇതിൽ നിങ്ങളെ കമൻറ്റുകൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ അസ്സലാമു അലൈക്കും.